Hello hi dear friends, ഇന്ന് vishu special എപ്പിസോഡിൽ വീണ്ടും ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ചക്ക മാങ്ങ സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ നാട്ടിലെ മിക്ക വീടുകളിലും ചോറുണ്ടാക്കുന്ന ഒരു ഒഴിച്ചുകറിയാണ് വെള്ളരിക്കയും ഇടിച്ചക്കയും പച്ചമാങ്ങയിട്ട് വെച്ച പുളിങ്കറി. അതൊന്ന് കണ്ടു നോക്കിയാലോ. വെള്ളരിക്കയും ഇടിച്ചക്കയും മാങ്ങയൊക്കെ നന്നായിട്ട് കഴുകി തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒരു മൺചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. കൽച്ചട്ടിയിലും വേണമെങ്കിൽ ചെയ്യാം. ഇവിടെ ഞാൻ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം വെള്ളരിക്ക, നൂറ്റി അമ്പത് ഗ്രാം ഇടിച്ചക്ക എന്ന തോതിലാണ് എടുത്തിരിക്കുന്നത്. ഒരു പച്ചമാങ്ങയുടെ പകുതിയും എടുത്തിട്ടുണ്ട്. ഇനി ഈ കഷ്ണങ്ങളിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം ഇവ ചേർത്ത് സ്റ്റൗവിൽ വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. മുളക് പൊടിയോ പച്ചമുളകോ ഒന്നും ഈ കറിയിൽ ചേർക്കില്ല കേട്ടോ. ഈ കഷ്ണങ്ങളൊന്ന് വെന്ത് വരട്ടെ. ആ ടൈം കൊണ്ട് ഈ കൂട്ടാന് വേണ്ട തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. അരമുറി തേങ്ങ ചുരണ്ടിയതിലേക്ക് ഒരു പൊടിക്ക് ജീരകം, നാല് വറ്റൽമുളക് ഇവ ചേർത്ത് നന്നായി മഷി പോലെ അരച്ചെടുക്കണം. മുളകിൻ്റെ എണ്ണം നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടാം കേട്ടോ. ഇനി നമ്മുടെ കഷ്ണങ്ങളൊന്ന് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. വെള്ളരിക്ക, ഇടിച്ചക്കി, മാങ്ങയൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ച് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കൂടെ തിളപ്പിക്കാം. കറിയൊക്കെ തിളച്ച് പാകമായിട്ടുണ്ട്. ഈ ടൈമിൽ കാൽ ടീസ്പൂൺ ഉലുവ എണ്ണ ചേർക്കാതെ വറുത്ത് പൊടിച്ചത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്, അത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തിട്ട് അല്പം പച്ച വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി രണ്ടോ മൂന്നോ മിനിറ്റ് കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് ഇടത്തരം പുളിയുള്ള നാടൻ മോര് ചേർക്കാം. തൈര് ഞാൻ ഉടച്ചു വെച്ചതാണ്. ശേഷം കൊണ്ടാട്ടം മുളക് കയ്യിലുണ്ടെങ്കിൽ രണ്ടെണ്ണം കൂടെ ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്യുക. മോര് ചേർത്ത് അധികം തിളക്കണ്ട കേട്ടോ, പതഞ്ഞ് വന്നാൽ മതി. ഇനി ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിൽ കടുക് പൊട്ടിച്ച് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകും കറിവേപ്പിലയും കൂടി മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിക്കാം. തനി നാടൻ വെള്ളരിക്ക ഇടിച്ചക്ക മാങ്ങയിട്ട് വെച്ച പുളിങ്കറി റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഒഴിച്ചു കറിയാണിത്. ചിലർ ഈ കറിയെ ബന്നി എന്ന് വിളിക്കുന്ന കേൾക്കാറുണ്ട്. ചക്കയും മാങ്ങയും ഒന്നും നശിപ്പിക്കാതെ ഇതേപോലുള്ള നാടൻ കറികളൊക്കെ ഉണ്ടാക്കി ഈ വിഷുക്കാലം എൻജോയ് ചെയ്യുക. If you like this recipe, please like, share and subscribe our channel. Thank you for watching. Bye.